കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസ് പ്രതി നിതീഷിനെതിരെ ഒരു പീഡനക്കേസ് കൂടി. സുഹൃത്തിന്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്തുവെന്നതാണ് കേസ്. വീട്ടുകാർക്ക് അപകടം സംഭവിക്കുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു പീഡനം. സുഹൃത്തിന്റെ അമ്മയെ പീഡിപ്പിച്ചതിന് നിതീഷിനെതിരെ.
കട്ടപ്പന ഇരട്ട കൊലപാതക കേസിലെ മുഖ്യപ്രതി പുത്തൻപുരയ്ക്കൽ നിതീഷിനെതിരെ ഒരു ബലാത്സംഗ കേസ് കൂടി എടുത്തു. സുഹൃത്തിന്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്തതാണ് കേസ്. 2015 മെയ് 28-ന് വിവാഹദോഷം മാറാനെന്ന പേരിൽ പ്രതീകാത്മകമായി കല്യാണം കഴിച്ചു. വീട്ടുകാർക്ക് അപകടം സംഭവിക്കും എന്ന് വിശ്വസിപ്പിച്ചാണ് പലതവണ ബലാത്സംഗം ചെയ്തത്. പെൺകുട്ടിയുടെ സ്വന്തം വീട്, ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടുകൾ, ചോറ്റാനിക്കരയിലെ ലോഡ്ജ് എന്നിവിടങ്ങളിൽ വെച്ചായിരുന്നു പീഡനം. പെൺകുട്ടിയുടെ അമ്മയെ ബലാത്സംഗം ചെയ്തതിന് നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു. ഗന്ധർവ പ്രീതിക്കായാണെന്ന് വിശ്വസിപ്പിച്ചാണ് ഇവരെ ബലാത്സംഗം ചെയ്തത്. എന്നാൽ ഈ വിവരം തനിക്ക് അറിയില്ലായിരുന്നുവെന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. അതേസമയം കുട്ടിക്ക് ജനിച്ച നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും നവജാത ശിശുവിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ ഇതുവരെ കണ്ടെത്തുവാനായിട്ടില്ല. കുഴിച്ചിട്ടിടത്തു നിന്നും മൃതദേഹം ആരുമറിയാതെ എടുത്തുമാറ്റിയെന്നാണ് നിതീഷ് പിന്നീട് മൊഴിമാറ്റി പറഞ്ഞത്. മോഷണക്കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായ രണ്ടുപേരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇരട്ട കൊലപാതകങ്ങളും ഇരട്ട പീഡനങ്ങളും അടക്കമുള്ള വലിയ കുറ്റകൃത്യത്തിന്റെ ചുരുളഴിയുന്നത്. Reporter, Idukki.